പി വി അൻവർ MLAയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ചർച്ചയായി എടവണ്ണയിലെ റിദാൻ ബാസിൽ കൊലക്കേസ്. റിദാൻ ബാസിലിനെ കൊലപ്പെടുത്തിയത് സ്വർണ്ണക്കടത്തിന്റെ ഭാഗമായാണെന്നും എന്നാൽ കേസിൽ പോലീസ് മറ്റൊരു കഥ കെട്ടിച്ചമച്ചതാണെന്നുമുള്ള വെളിപ്പെടുത്തലാണ് MLA വഴി പുറത്തു വന്നത്. 2023 ഏപ്രിൽ 22-ന് ഒരു പെരുന്നാൾ ദിവസമാണ് എടവണ്ണ ചെമ്പക്കുത്ത് അറയിലകത്ത് റിദാൻ ബാസിലിനെ വീടിനടുത്തുള്ള പുലിക്കുന്ന് മലയിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 3 വെടിയുണ്ടകളാണ് യുവാവിന്റെ ശരീരത്തിൽ തറച്ചിരുന്നത്. കേസിൽ റിദാന്റെ സുഹൃത്ത് എടവണ്ണ മുണ്ടേങ്ങര മുഹമ്മദ് ഷാനെ മൂന്നാം ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിനു പിന്നാലെ കേസിലെ കൂട്ടുപ്രതികളായ 7 പേരും അറസ്റ്റിലായി. കേസ് രജിസ്റ്റർ ചെയ്ത് 88-ാം ദിവസം 4598 പേജുകളുള്ള കുറ്റപത്രം പോലീസ് സമർപ്പിച്ചു. മുഹമ്മദ് ഷാനടക്കം ആകെ 8 പ്രതികളും 169 സാക്ഷികളുമാണ് കേസിലുണ്ടായിരുന്നത്. പിന്നീട് ഈ പ്രതികളെല്ലാം ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്തു. സാമ്പത്തിക ഇടപാടിന്റെയും വ്യക്തിവിരോധത്തിന്റെയും പേരിൽ സുഹൃത്ത് ഷാൻ റിദാനെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. 2023 ഏപ്രിൽ 21 രാത്രി 9 മണിയോടെ പ്രതി റിദാന്റെ വീട്ടിലെത്തി കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് സ്കൂട്ടറിൽ കയറ്റി കുന്നിൻ മുകളിലെ വിജനമായ സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് വെടിവെച്ച് കൊന്നെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഇയാൾ 7 റൗണ്ട് വെടിവെച്ചെങ്കിലും 3 എണ്ണമാണ് റിദാന്റെ ശരീരത്തിൽ തറച്ചത്. തോക്ക് പ്രതിയുടെ വീടിന് പിന്നിലെ വിറകുപുരയിൽ നിന്നും കണ്ടെത്തുകയും ചെയ്തിരുന്നു. കോളിളക്കം സൃഷ്ടിച്ച നിലമ്പൂരിലെ ഷാബ ഷെറീഫ് വധക്കേസ് അന്വേഷിച്ച അതേ സംഘമാണ് ഈ കേസും അന്വേഷിച്ചത്. ഫോറൻസിക് സൈബർ വിദഗ്ധരുടെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിന് അന്നത്തെ ജില്ലാ പോലീസ് മേധാവി S Sujith Das നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് നേരിട്ട് നേതൃത്വം കൊടുക്കുകയായിരുന്നു. എന്നാൽ പോലീസ് കള്ളക്കഥ മെനഞ്ഞ് കേസ് വഴിതിരിച്ച് വിട്ടെന്നാണ് പി വി അൻവർ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഈ കേസിൽ UP-യിലെ ഹാപ്പൂർ ജില്ലയിലെ ഖുറാന സ്വദേശി ഖുർഷിദ് ആലത്തിനെ സുജിത് ദാസ് IPSന്റെ നിർദ്ദേശപ്രകാരം അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. പിടിയിലായ ഖുർഷിദും കേസിലെ മുഖ്യപ്രതി ഷാനും 2 വർഷം മുമ്പ് ഒരുമിച്ച് സൗദിയിൽ ജോലി ചെയ്തിരുന്നു. അന്ന് ബഹ്റൈനിൽ നിന്നും സൗദിയിലേക്ക് ഷാന് വേണ്ടി മദ്യം കടത്തിയതിന് 2021 ഖുർഷിദ് ആലം പിടിക്കപ്പെട്ടിരുന്നു. ഈ കേസിൽ ഖുർഷിദും ഷാനും 6 മാസം ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിരുന്നു. ആ ശിക്ഷാകാലാവധി കഴിഞ്ഞ് രണ്ടുപേരെയും സൗദിയിൽ നിന്നും നാടുകടത്തുകയും ചെയ്തു. തുടർന്ന് നാട്ടിലെത്തിയ റിദാനെ കൊല്ലാൻ പദ്ധതിയിട്ട ഷാൻ കഴിഞ്ഞ മാർച്ചിൽ വീണ്ടും ഖുർഷിദുമായി ബന്ധപ്പെട്ടു. താൻ നാട്ടിൽ സ്വർണത്തിന്റെ ബിസിനസ് നടത്തുന്നുണ്ടെന്നും അതിന്റെ സുരക്ഷയ്ക്കായി ഒരു തോക്ക് തനിക്ക് വേണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടു. പിന്നീട് മാർച്ച് മാസം അവസാനം ഷാൻ 1,10,000 രൂപയ്ക്ക് ഖുർഷിദ് തോക്ക് സംഘടിപ്പിച്ച് നൽകുകയായിരുന്നു. തോക്കുമായി നാട്ടിലെത്തിയ ഷാൻ യൂട്യൂബ് നോക്കി അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം പഠിച്ചു. പിന്നീട് ഷാന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ വെച്ച് തോക്ക് ഉപയോഗിക്കാൻ പരിശീലനം നടത്തുകയും ചെയ്തിരുന്നു. ഈ തോക്ക് ഉപയോഗിച്ചാണ് പിന്നീട് റിദാൻ ബാസിലിനെ കൊലപ്പെടുത്തിയത്. എന്നാൽ റിദാന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും പോലീസ് കെട്ടിച്ചമച്ച കഥ സമ്മതിക്കാൻ റിദാന്റെ ഭാര്യയെ മർദ്ദിച്ചെന്നും കുടുംബം ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. പ്രതി പണം തന്നാൽ കേസിൽ നിന്ന് പിന്മാറുമോ എന്ന് SP Sujith Das ചോദിച്ചു എന്നും അവർ പറയുന്നു. കൊല്ലപ്പെട്ട റിദാന്റെ 2 മൊബൈൽ ഫോണുകൾ ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. പോലീസ് കെട്ടിച്ചമച്ച കഥയാണ് എല്ലാം. റിദാനെ എന്തിന് കൊലപ്പെടുത്തിയെന്നതിൽ ഇപ്പോഴും വ്യക്തത ലഭിച്ചിട്ടില്ല. പി വി അൻവർ പറഞ്ഞതെല്ലാം സത്യമാണെന്നും ഇവരുടെ കുടുംബം ഇപ്പോൾ പറയുന്നുണ്ട്.